2008 June 6 Alappuzha Kareelakkulangara police സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ കിഴക്ക് വശത്തായുള്ള വയലിൽ പുല്ലു ചെത്താനെത്തിയതായിരുന്നു ഒരു സംഘം തൊഴിലാളികൾ. ജോലിക്കിടെ അവർ വയലിലെ വെള്ളക്കെട്ടിൽ രണ്ട് കാലുകൾ പൊങ്ങിക്കിടക്കുന്നത് കണ്ടു. അവർ ഉടൻ കരീലക്കുളങ്ങര പോലീസിനെ വിവരമറിയിച്ചു. 50-നും 60-നുമിടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു അത്. വയറുകീറി കുടൽമാല പുറത്തു വന്ന നിലയിലായിരുന്നു മൃതദേഹം. ഉടുത്തിരുന്ന സാരി കൊണ്ട് കയ്യും കാലും കെട്ടി മധ്യഭാഗത്തൊരു വേലിക്കല്ല് കെട്ടിവെച്ചിട്ടുണ്ട്. ബ്ലൗസ് കൊണ്ട് കഴുത്തിന്റെ ഭാഗത്തും കല്ല് കെട്ടിയിട്ടുണ്ട്. മൃതദേഹം പൊങ്ങി വരാതിരിക്കാൻ കല്ലുകൊണ്ട് കെട്ടിവെച്ചതുകൊണ്ട് തന്നെ കൊലപാതകമാണെന്ന് മനസ്സിലാക്കാൻ പോലീസിന് അധികം ചിന്തിക്കേണ്ടി വന്നതേയില്ല. ദേശീയപാതയോട് ചേർന്നുള്ള പുരയിടത്തിൽ കൂടി ഈ വയലിലേക്ക് കടക്കാൻ കാർ പോകുന്ന വഴി മാത്രമാണുള്ളത്. കൊലപ്പെടുത്തിയ ശേഷം വാഹനത്തിൽ കൊണ്ടുവന്ന് തള്ളിയതാകാമെന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. സമീപ പ്രദേശത്തുള്ള സ്ത്രീകൾ ആരുമല്ല മരണപ്പെട്ടതെന്ന് പോലീസ് അന്വേഷണത്തിൽ ബോധ്യമായി. സ്ത്രീയെ കണ്ടെത്താൻ ശ്രമം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ വായിൽ ഒരു പല്ല് പോലും ഇല്ലായിരുന്നു. കൃത്രിമ പല്ലാണ് ഉപയോഗിച്ചിരുന്നത്. വായിൽ പല്ലില്ലാത്ത ഒരു സ്ത്രീയെ കാണാനില്ലെന്ന് എറണാകുളത്ത് നിന്ന് ഫോൺ സന്ദേശം പോലീസിന് ലഭിക്കുന്നു. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ബന്ധുക്കളെ ബന്ധപ്പെട്ടെങ്കിലും കണ്ടെത്തിയ മൃതദേഹം ആ സ്ത്രീയുടേതല്ലെന്ന് മനസ്സിലാകുന്നു. DYSP KM Antony, CI Harikrishnan, SI Manoj എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വയലിന് സമീപം അസ്വാഭാവികമായി മറ്റൊന്നും പോലീസിന് കണ്ടെത്താനും കഴിഞ്ഞില്ല. മൃതദേഹം കിടന്ന വയലിന് സമീപത്തായി ഒരു സർപ്പക്കാവുണ്ട്. അവിടെ നിന്നും എന്തോ ദുർഗന്ധം വമിക്കുന്നു. ഒരു ചത്ത പൂച്ചയുടെ ജഡം പോലീസ് കണ്ടെത്തുന്നു. ജഡം കുഴിച്ചിടാൻ ആരോ മുന്നോട്ട് വരുന്നു. പെട്ടെന്നാണ് CA Harikrishnan എന്തോ സംശയം തോന്നുന്നത്. സ്ത്രീയുടെ മൃതദേഹത്തിനും പൂച്ചയുടെ ജഡത്തിനും ഏതാണ്ട് ഒരേ കാലപ്പഴക്കം. മാത്രമല്ല, പൂച്ചയുടെ വായിൽ നിന്ന് നുരയും പതയും വന്നു ചത്തതിന്റെ ലക്ഷണങ്ങളും ഉണ്ടായിരുന്നു. തുടർന്ന് പൂച്ചയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. കേട്ടവരെല്ലാം പോലീസിനെ പരിഹസിച്ചു. ചത്ത പൂച്ചയുടെ പിന്നാലെ പോയി അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണെന്ന് വരെ ആളുകൾ പറഞ്ഞു പരത്തി. പക്ഷേ പോലീസ് ആ വഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണുണ്ടായത്. ഒരുപക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടാകും ഒരു പൂച്ചയുടെ പേരിൽ മഹസർ എഴുതുന്നത് തന്നെ. പൂച്ചയുടെ പോസ്റ്റ്മോർട്ടത്തിനായി ഫോറൻസിക് സർജനെയാണ് ആദ്യം പോലീസ് സമീപിച്ചത്. അദ്ദേഹം കൈയൊഴിഞ്ഞു. അങ്ങനെ വെറ്റിനറി സർജൻ പൂച്ചയുടെ ജഡം പോസ്റ്റ്മോർട്ടം ചെയ്തു. കൊല്ലപ്പെട്ട സ്ത്രീയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. വിഷം ഉള്ളിൽ ചെന്നാണ് മരണം സംഭവിച്ചതെന്നായിരുന്നു റിപ്പോർട്ട്. വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വെള്ളത്തിൽ താഴ്ന്നു കിടക്കാൻ വേണ്ടിയാണ് വയറു കീറിയതെന്നും ശരീരം വേലിക്കല്ലിൽ ബന്ധിച്ചതെന്നുമുള്ള നിഗമനത്തിലേക്ക് പോലീസ് ഒടുവിലെത്തിച്ചേർന്നു. ഭക്ഷണത്തിൽ കലർത്തിയ ഫ്യൂരിഡാൻ എന്ന കീടനാശിനി ഉള്ളിൽ ചെന്നതാണ് സ്ത്രീയുടെ മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പക്ഷേ അപ്പോഴും കൊല്ലപ്പെട്ട സ്ത്രീ ആര് എന്ന ചോദ്യം ബാക്കിയായി തന്നെ നിന്നു.
ദിവസങ്ങളോളം മൃതദേഹം തിരിച്ചറിയാനാകാതെ വന്നതോടെ അജ്ഞാത സ്ത്രീയായി സംസ്കരിക്കാൻ നടപടികൾ ആരംഭിക്കുന്നതിനിടെയാണ് പോലീസ് ആലപ്പുഴയിലെ തന്നെ കരുവാറ്റയിൽ നിന്നുള്ള ഒരു സ്ത്രീയെ കാണാനില്ലെന്ന വീട്ടുകാർ നൽകിയ പരാതിയെക്കുറിച്ച് അറിയുന്നത്. ശേഷം കരുവാറ്റ സ്വദേശിയായ സ്ത്രീയാണ് കൊല്ലപ്പെട്ടത് എന്ന് തിരിച്ചറിയുന്നു. മകൻ പോലീസ് സ്റ്റേഷനിലെത്തി വസ്ത്രങ്ങളും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹവും തിരിച്ചറിയുന്നു. 2008 ജൂൺ 3-നാണ് കരുവാറ്റയിലെ വീട്ടിൽ നിന്നവർ മണപ്പള്ളിയിലെ മൂത്ത മകന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. കരുവാറ്റയിലെ വീട്ടിൽ ഇളയ മകനും കുടുംബവുമാണ് താമസിക്കുന്നത്. സാധാരണ മൂത്ത മകന്റെ വീട്ടിൽ പോയാൽ അവിടെ നിന്ന് അമ്പലപ്പുഴയിലുള്ള മകളുടെ വീട്ടിലും പോയി താമസിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമാണ് ഇവർ മടങ്ങിയെത്താറുണ്ടായിരുന്നത്. ഇവർ മകളുടെ വീട്ടിലാണെന്ന ധാരണയിലായിരുന്നു കുടുംബം. എന്നാൽ ഒരാഴ്ചയായിട്ട് മടങ്ങിയെത്താത്തതിനെ തുടർന്ന് ഇളയ മകന്റെ ഭാര്യ മണപ്പള്ളിയിലേക്ക് വിളിക്കുകയായിരുന്നു. എന്നാൽ ജൂൺ 4-ന് തന്നെ ഇവർ മടങ്ങിപ്പോയി എന്ന് മറുപടി. അമ്പലപ്പുഴയിലെ മകളുടെ വീട്ടിൽ വിളിച്ചപ്പോൾ അവിടെ എത്തിയില്ല എന്ന് അറിയുന്നു. ഇതോടെയാണ് കുടുംബം പോലീസിൽ പരാതി നൽകുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കരീലക്കുളങ്ങരയിൽ കൊല്ലപ്പെട്ട സ്ത്രീ കരുവാറ്റയിൽ നിന്ന് കാണാതായ സ്ത്രീ തന്നെയാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു. ശേഷം ആലപ്പുഴ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം തിരിച്ചറിയാൻ ബന്ധുക്കളെ പോലീസ് വിളിച്ചു വരുത്തി. വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഇവർ ധരിച്ചിരുന്ന മഞ്ഞ നിറത്തിലുള്ള സാരിയും ബ്ലൗസും മകനും ഭാര്യയും പോലീസ് സ്റ്റേഷനിലെത്തി തിരിച്ചറിയുന്നു. പിന്നീട് മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹവും ഇവർ തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയായിരുന്നു. സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് 3 പവനോളം തൂക്കം വരുന്ന മാല, കമ്മൽ, മോതിരം എന്നിവ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചു. പ്രതിക്കായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കി. ഇതിനിടെ കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞതിന് പിന്നാലെ കായംകുളത്തിനും ഹരിപ്പാടിനുമിടയിൽ പോലീസിന്റെ നിരീക്ഷണത്തിലുള്ള ഗുണ്ടാ സംഘത്തിൽ ചിലർ അപ്രത്യക്ഷരാകുന്നു. ഇതും പോലീസിനെ സംശയത്തിലാക്കി. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. എന്നാൽ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവരല്ല പ്രതികളെന്ന് വ്യക്തമായി. കവർച്ച ലക്ഷ്യമിട്ടാണ് കൊലപാതകം നടത്തിയതെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നു. എന്നാലും വിഷം ഉള്ളിൽ ചെന്നാണ് പങ്കജാക്ഷിക്ക് മരണം സംഭവിച്ചത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസിനെ പിന്നെയും കുഴക്കി. ഇതിനിടെ പൂച്ചയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തുവന്നു. പോലീസിന്റെ സംശയം തെറ്റിയില്ല. സ്ത്രീയുടെ ഉള്ളിൽ കണ്ടെത്തിയ അതേ ഭക്ഷണാവശിഷ്ടങ്ങൾ പൂച്ചയുടെ വയറ്റിലുമുണ്ടായിരുന്നു. സ്ത്രീയുടെ മരണത്തിന് കാരണമായ ഫ്യൂരിഡാൻ തന്നെയായിരുന്നു പൂച്ചയുടെ മരണത്തിനും കാരണമായതെന്ന് വ്യക്തമായി. സ്ത്രീയുടെയും പൂച്ചയുടെയും മരണത്തെ ബന്ധിപ്പിക്കുന്ന ആ ചരട് കണ്ടെത്താനായിരുന്നു പിന്നീട് പോലീസിന്റെ ശ്രമം. പൂച്ചയെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ പോലീസ് തീരുമാനിച്ചു. പൂച്ചയുടെ ഫോട്ടോയുമായി സമീപ പ്രദേശങ്ങളിലെ വീടുകളിലെല്ലാം പോലീസ് കയറിയിറങ്ങി. ചത്ത പൂച്ച വീട് വിട്ടുപോയ തങ്ങളുടെ പൂച്ചയെ പോലെയുണ്ടെന്ന് ഒരു വീട്ടുകാർ പോലീസിനെ അറിയിക്കുന്നു.
പൂച്ചയെ കാണാതായ തീയതിയും കാവിനരികിൽ കണ്ട പൂച്ച ചത്ത തീയതിയും ഒന്നാണെന്ന് വ്യക്തമായതോടെ ഇവരുടെ പൂച്ച തന്നെയാണ് ചത്തതെന്നുറപ്പിച്ചു. എന്നാൽ വീട്ടുകാരെ ചോദ്യം ചെയ്തപ്പോൾ കൊലപാതകവുമായി യാതൊരു ബന്ധവും ഇവർക്കില്ലെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടെ പൂച്ച പോവാൻ സാധ്യതയുള്ള മറ്റു വീടുകളെ കേന്ദ്രീകരിച്ചായി പോലീസിന്റെ അന്വേഷണം. അയൽവാസിയായ ജലാലുദ്ദീൻ എന്നയാളുടെ വീട്ടിൽ പൂച്ച പോവാറുണ്ടെന്നും ഇടയ്ക്ക് അയാൾ ഭക്ഷണം നൽകാറുണ്ടെന്നും വീട്ടുകാർ പോലീസിനെ അറിയിച്ചു. പാത്ര കച്ചവടക്കാരനാണ് ജലാലുദ്ദീൻ. പല സ്ഥലങ്ങളിൽ കൊണ്ടു നടന്നാണ് വിൽപ്പന. പോലീസ് അയാളുടെ വീട്ടിലെത്തിയെങ്കിലും ജലാലുദ്ദീൻ വീട്ടിലുണ്ടായിരുന്നില്ല. കൊല്ലപ്പെട്ട സ്ത്രീയും ജലാലുദ്ദീനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയാൻ പോലീസ് സ്ത്രീയുടെ വീട്ടുകാരെ ബന്ധപ്പെട്ടു. കച്ചവടത്തിനായി ഇയാൾ കരുവാറ്റയിലെ വീട്ടിലെത്തിയിരുന്നുവെന്നും ഏറെ നാളായി കൊല്ലപ്പെട്ട സ്ത്രീയുമായി ജലാലുദ്ദീന് പരിചയമുണ്ടെന്നും വീട്ടുകാർ അറിയിച്ചു. മാത്രമല്ല, തന്റെ വീടിനടുത്ത് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയെന്നും അമ്മ വീട്ടിലുണ്ടോ എന്നും ചോദിച്ച് ജലാലുദ്ദീൻ കൊല്ലപ്പെട്ട സ്ത്രീയുടെ വീട്ടുകാരെ വിളിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ മകന്റെ വീട്ടിലാണെന്ന് കരുതി വീട്ടുകാർ അതിന് പിന്നാലെ പോയില്ല. സ്ത്രീയുടെ വീട്ടുകാരെ കൊണ്ട് ജലാലുദ്ദീനെ പോലീസ് വിളിപ്പിച്ചു. കരീലക്കുളങ്ങരയിൽ നിൽക്കുമ്പോൾ തന്നെ പന്തളം, ക്ലാപ്പന, അടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണെന്നാണ് ജലാലുദ്ദീൻ പറഞ്ഞത്. ഇതും പോലീസിന്റെ സംശയം ബലപ്പെടുത്തി. അധികം വൈകാതെ തന്നെ ജലാലുദ്ദീൻ അറസ്റ്റിലായി. അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. സംഭവത്തിൽ ദൃക്സാക്ഷികളില്ലായിരുന്നെങ്കിലും സ്ത്രീയുടെ ആഭരണങ്ങൾ ജലാലുദ്ദീന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തതും ഇതിലൊരു മോതിരം ഇയാൾ പണയം വെച്ചതും അന്വേഷണത്തിൽ നിർണായകമായി മാറി. കൂടാതെ സ്ത്രീയുടെ വസ്ത്രങ്ങളും കുടയും ചോറ് പാത്രവും ഒളിപ്പിച്ച സ്ഥലവും ഫ്യൂരിഡാൻ വാങ്ങിയ കടയും ജലാലുദ്ദീൻ തന്നെ പോലീസിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ജലാലുദ്ദീന്റെ കൈവശമുണ്ടായിരുന്ന ആഭരണങ്ങളും കൊല്ലപ്പെട്ട സ്ത്രീയുടേതാണെന്ന് മരുമകൾ തിരിച്ചറിയുകയും ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസിന്റെ വിശദീകരണം ഇങ്ങനെയാണ്. ഇത് പോലീസിന്റെ ഫോട്ടോ ഇട്ട് കാണിക്കുന്ന സാധനമാണ്. വീടുകൾ കയറിയിറങ്ങി പാത്രക്കച്ചവടം നടത്തുന്ന ജലാലുദ്ദീനുമായി കൊല്ലപ്പെട്ട സ്ത്രീക്ക് ഒരു വർഷമായി പണമിടപാടുകൾ ഉണ്ടായിരുന്നു. ഇവരുടെ മാല ഇയാൾക്ക് പണയം വെക്കാനും കൊടുത്തു. അത് തിരികെ എടുത്തു കൊടുക്കണമെന്ന് പലയാവർത്തി ഇവർ ആവശ്യപ്പെട്ടു. ഇതാണ് പ്രതിയെ ചൊടിപ്പിച്ചത്. അതോടെ ഈ സ്ത്രീയെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ജലാലുദ്ദീൻ തീരുമാനമെടുത്തു. ജൂൺ 3-ന് ചൊവ്വാഴ്ച മണപ്പള്ളിയിലെ മകന്റെ വീട്ടിൽ പോകാനായി ഇവർ കരുവാറ്റയിൽ നിന്നിറങ്ങി. ബുധനാഴ്ച രാവിലെ മണപ്പള്ളിയിൽ നിന്നും മടങ്ങി. ഹരിപ്പാട് KSRTC bus സ്റ്റാൻഡിൽ വെച്ച് നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് ഇരുവരും കണ്ടു. ഇവിടെ വെച്ച് മാല തിരികെ നൽകി. രണ്ടുപേരും ബീമാപള്ളിയിൽ സന്ദർശനം നടത്തി. രാത്രി 10 മണിയോടെ കായംകുളം KSRTC ഡിപ്പോയിൽ ബസ്സിറങ്ങി. ഓട്ടോറിക്ഷയിൽ കരീലക്കുളങ്ങരയിലെത്തി. ഇവരെ ജലാലുദ്ദീൻ സ്വന്തം വീട്ടിലേക്ക് എത്തിച്ചു. ഇരുവരും ഭക്ഷണം കഴിച്ചു. ഇവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനായിരുന്നു അയാളുടെ ഉദ്ദേശം. എന്നാൽ ജലാലുദ്ദീന്റെ ശ്രമത്തെ ഇവർ എതിർത്തതോടെ ഇയാൾ സ്ത്രീയെ അടിച്ചു വീഴ്ത്തി. അവരുടെ പുറത്ത് കയറിയിരുന്ന് മുഖത്ത് നിരവധി തവണ ആഞ്ഞടിച്ചു. ലൈംഗികമായി ആക്രമിക്കാനുള്ള ശ്രമം നടത്തി. പിന്നീട് ഇയാൾ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ഫ്യൂരിഡാൻ വെള്ളത്തിൽ കലക്കി ബലമായി ഇവരുടെ വായിലേക്ക് ഒഴിച്ചു. ഏതാണ്ട് 1 മണിയോടെ ഇവർ മരണപ്പെട്ടു എന്ന് ഉറപ്പാക്കിയ ജലാലുദ്ദീൻ മൃതദേഹം ഇയാളുടെ വീടിന് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ശേഷം മൃതദേഹത്തിന്റെ വയറ് കീറി 2 വേലിക്കല്ലുകൾ ശരീരത്തോട് ചേർത്ത് കെട്ടി വെള്ളത്തിലിട്ടു.
ഇവർ കഴിച്ചു ബാക്കിയാക്കിയ ഭക്ഷണത്തിനൊപ്പം ഫ്യൂരിഡാൻ കലർന്ന വെള്ളവും പൂച്ച കുടിച്ചു. അത് കേസിൽ ജലാലുദ്ദീനെ കുടുക്കിലാക്കിയ തുമ്പുമായി. പിന്നീട് തുടർച്ചയായി പോലീസ് ജലാലുദ്ദീന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ചു. ഒരു ദിവസം വീട്ടിൽ എത്തിയിട്ടുണ്ടെന്ന വിവരം ലഭിച്ച പോലീസ് വീട് വളഞ്ഞാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. IPC 201, 302, 392 എന്നീ വകുപ്പുകൾ ചുമത്തി മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതി ജലാലുദ്ദീനെ ജീവപര്യന്തം തടവിന് വിധിക്കുകയും ചെയ്തു.